ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അങ്ങനെ ദാ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് കുറച്ച് ഷോയൊക്കെ കാണിച്ചത് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ആ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും വയ്യ, നല്ല പനി, ചുമ, ജലദോഷം, തലകറക്കം എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ ഷോയ്ക്കായിട്ടൊരു കുറവില്ല. ഷോയൊക്കെ കാണിച്ച് നേരെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ ഉമ്മച്ചി അവിടെ ഉരട്ടിക്കുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഫോൺ കണ്ടപ്പോഴേ പറഞ്ഞു ഫോണൊക്കെ കൊണ്ടുവച്ചിട്ട് പോയി എവിടെയെങ്കിലും കിടാ, തലകറങ്ങി വീണാൽ ഇനി എടുത്തുകൊണ്ടൊന്നും പോവാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോയെ എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. എന്താണ് ഇടയ്ക്ക് എടുക്കും, പിന്നെ പോയി കിടക്കും, അങ്ങനെ അങ്ങനെയായിരുന്നു സംഭവം എന്ന് വെച്ചാൽ. ഇതാണ് നമ്മുടെ രാവിലെ എന്താണ് പെരുന്നാളിനുള്ള പലഹാരം എന്ന് വെച്ചാൽ ഉരട്ടിയാണ്. എന്ന് വെച്ചാൽ പത്തിരിയുടെ കുറച്ച് കട്ടിയുള്ളൊരു സംഭവം. അതിൻ്റെ തലേന്ന് എന്താണ് ആടിറച്ചിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് അതാണ് നമുക്ക് രാവിലത്തേക്ക് കാപ്പിക്ക് എടുക്കുന്നത് കറിയായിട്ട്. പിന്നെ ബീഫും, ഈ ബീഫ് വയ്ക്കുന്ന ഉച്ചക്കത്തേക്കാണ് കേട്ടോ. പിന്നെ പരിപ്പ് വയ്ക്കുന്നുണ്ട്. പരിപ്പ് നമ്മളെന്താണ് ഉരട്ടിയിലൂടെ കഴിക്കുന്ന നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താണ് കുറച്ച് ഉരട്ടിയും കറിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് എന്നെക്കൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ ചായ മാത്രം കുടിച്ചിട്ട് കൊണ്ട് വെച്ചേട്ടാ. അതൊക്കെ കഴിഞ്ഞ് ഇതായിക്കായ്ക്ക് രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഉള്ള വീഡിയോസാണ് കേട്ടോ ഇത്. പക്ഷേ എന്താണ് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോഴൊക്കെ ഞാൻ കിടക്കുകയായിരുന്നു കേട്ടോ. ഫോൺ എന്താണ് ഇസുവൊക്കെ വെച്ച് കളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എനിക്കൊട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ എന്താണ് കുറേ രാവിലെയുള്ള കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്താണ് എനിക്കൊന്ന് BP ഒക്കെ ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ അതിനായിട്ട് വന്നതാണ്. അങ്ങനെ വന്ന സമയത്ത് എന്താണ് ഇക്ക പറഞ്ഞ് എന്തായാലും വെളിയിലോട്ട് പോകണമല്ലേ, നിന്ന് എന്താണ് പെരുന്നാളിനടുത്ത് തുണി തന്നെ ഇട്ടോന്നും പറഞ്ഞുകൊണ്ട് ഞാനെടുത്ത് ഇട്ടതാണ് കേട്ടോ സംഭവം. അതൊക്കെ കഴിഞ്ഞ് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാനൊന്നും അറിഞ്ഞത് പോലുമില്ല. ഒരു ഗുളികയും കഴിച്ചുകൊണ്ട് കിടന്നത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട് ഗേസ്. ഞാനങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞ് എപ്പോഴോ ഇത് പാത്തു എങ്ങാണ്ട് എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ. എപ്പോഴോ ഫോൺ കിട്ടിയപ്പോൾ അവൾ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേനാണ് അത് കണ്ടത്. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് ചേട്ടന് വേണ്ടിയിട്ടൊരു വീട് നോക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അത് നോക്കാനായിട്ട് നമ്മളിങ്ങനെ പോവാണ്. രാവിലെ തന്നെ എന്താണ് മമ്മുക്കുട്ടൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ അത്തച്ചി പള്ളിയിൽ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് അവ അവിടെ ഇറങ്ങിയായിരുന്നു. പിന്നെ എന്താണ് ഉച്ച വരെ അവ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ സെറ്റെല്ലാം നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. ഈ വീടാണ് നമ്മൾ നോക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്താണ് മുമ്പ് ഞാൻ എൻ്റെ നാടെന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്ന സമയത്ത് കുറേ വയലിൻ്റെയൊക്കെ സംഭവം കാണിച്ചു തന്നില്ലായോ, അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് കേട്ടോ വീട് വരുന്നത്. അപ്പോൾ ഒരു എന്താണ് റെൻറ്റിനെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നോക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് രണ്ട് കൊച്ചതിഥികളെ കിട്ടി. ഇനിയിപ്പോൾ അവരെയും കൊണ്ട് നമ്മളെന്താണ് അവരെ നാത്തൂൻ്റെ വീട്ടിലോട്ടൊന്ന് ആക്കണം. അങ്ങനെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്കിയിട്ട് നമ്മൾ വന്നതെന്ന് വെച്ചാൽ പള്ളിയിലോട്ടാണ് കേട്ടോ. പള്ളിയിൽ ഇറച്ചി കിട്ടും. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. നമ്മൾ വന്നപ്പം കുറച്ചൊന്ന് താമസിച്ചായിരുന്നേ.
ഇറച്ചി കിട്ടിയാ?
ഇറച്ചി കിട്ടി, ഇറച്ചി കിട്ടി. 3 വർഷം കൂടെ.
എവിടെ ഡിക്കിയിലേക്കല്ലേ?
ഡിക്കിയിലൊക്കെ. അങ്ങനെ നമ്മളെ പള്ളിയിലെ ഇറച്ചി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അയ്യോ, എന്താണ് പറയുക, ഇറച്ചികൾ ഓരോരോ സ്ഥലത്ത് കൊടുക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്തേ? ഇറച്ചിക്കാരന്റെ പെണ്ടാട്ടി.
യെസ്, ഇതാണ് എൻ്റെ മുതലാളി ഇറച്ചിക്കാരൻ.
പെരുന്നാളിന് മൈലാഞ്ചി ഇട്ടില്ല എന്നുള്ള കുറവ് മാത്രം വേണ്ട. Is kiss. അയ്യോ, ഇതെന്താ ഇവിടെ ബ്ലറായി പോകുന്നത്? മൈലാഞ്ചി സൂം ചെയ്യരുതെന്ന് ആരോ പറഞ്ഞിരുന്നു. എന്തായാലും ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത്രയും നന്നായിട്ട് ഇവിടെ ആരിടും മൈലാഞ്ചി?
എന്റെ കുഴപ്പമല്ല മൈലാഞ്ചി.
മെഹന്തി ഇടാൻ എല്ലാവരും സമീപിക്കുക. എന്തായിരുന്നു നിന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേര്? ആ, ജുബൈരിയ ജുബ്രൂസ്. എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക പ്ലീസ്. എത്ര അടി റേറ്റ് കൂടെ പറയടി. വെറും തുച്ഛമായ പൈസയാണ്.
റേറ്റ് അങ്ങനെയല്ലേ, റേറ്റ് ഇപ്പൊ പറയില്ല.
ശേ,
മൈലാഞ്ചി കൊള്ളത്തില്ല. അപ്പൊ
അങ്ങനെ ഇറച്ചികളൊക്കെ കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ കൊടുത്ത് തിരിച്ച് വീട്ടിലോട്ടെത്തിയപ്പോൾ ചേട്ടത്തി റാഷിദായും കൂടെ മൈലാഞ്ചി ഇടുന്ന തിരക്കിലായിരുന്നു. പിന്നെ കുറേ നേരം അവരുടെ അടുത്തൊക്കെ നിന്ന് ചളിയൊക്കെ അടിച്ച ശേഷം എന്നാണ് ചേട്ടത്തി സന്ധ്യ ആയപ്പോഴത്തേനും പോയി. അത് കഴിഞ്ഞപ്പോൾ റാഷിദ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോയാലാണ്. കേൾക്കേണ്ട താമസം ഞാൻ ചാടിത്തുള്ളി ഇറങ്ങി ഗൈസ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് എനിക്ക് പണി കിട്ടി. നല്ല തണുപ്പൊക്കെ അടിച്ചപ്പോഴത്തേനും എന്താണ് എനിക്ക് നല്ല തലകറക്കവും ഛർദിലും ഒക്കെ വന്ന് അങ്ങനെ ഞാൻ ഇട്ടിരുന്ന ഷോളിൽ കൂടെയും തുണിയിൽ കൂടെയൊക്കെ നല്ല വാള വെച്ച് ഒഴിച്ചിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെ എനിക്ക് മൊത്തം പണി കിട്ടി പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ എന്താണ് നല്ല ക്ഷീണവും വന്നിട്ടുണ്ട്. അവസാനം എല്ലാവരും പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങി ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ വണ്ടി കൊണ്ട് വന്നത് മന്തി ഹൗസിലോട്ടാണ്. മന്തി കഴിക്കാന്നുള്ള പ്ലാനിൽ ഞാൻ പേടിച്ച് എന്താണ് ഒരുമാതിരിയൊക്കെ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിക്കുകയാണ് ഇവർക്കൊക്കെ സ്മെല്ലടിക്കുമോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഗുളിക തരുമായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ്റെ എന്താണ് പോക്കറ്റിൽ കിടക്കുമായിരുന്നു ഗുളിക. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ഗുളിക കഴിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഗുളികയൊക്കെ എടുത്ത് കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്.
അയ്യോ, എന്നെ ഇതായി കളഞ്ഞു.
അതാണ് ഞാൻ മിണ്ടായിരുന്നത്. എടുത്തു തീർന്നാ ഇനി കാരണം കൂടെ പറയണേ.
ആ ഗുളിക കഴിച്ചിട്ടുണ്ട്. വട്ടിന്റെ ഗുളികയാണ്. ഇനി നമ്മൾ കഴിച്ച ഉടനെ പോവാണ്.
ഞാൻ
ആ
ജസ്റ്റ് നിർബന്ധമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഫുഡൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധം കാണിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
പേര് കാണൂലേ, പേര് കാണൂലേ ചേച്ചി?
ഞാൻ കഴിഞ്ഞല്ലേ, ഇത്രയേ ഉള്ളല്ലേ? ആ
ഈ കഴിച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ഇതാ കിടക്കുന്നത് നമ്മൾ ഇൻസ്റ്റയിൽ കാണുന്ന 10 രൂപയ്ക്ക് ഐസ്ക്രീം കിട്ടണ കട. പിന്നെ നേരെ അതിൻ്റെ അകത്ത് കയറി പനിയാണ് ചുമയാന്ന് നോക്കിയില്ല, നേരെ കയറി പായസം ഫ്ലേവറിൻ്റെ ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് ഗെയ്സ്.
അതേതാണ്? ഓറഞ്ച്.
സൂപ്പറായിരുന്നു കേട്ടോ.
ടിങ് ടിങ്.
ഐസ്ക്രീമൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ നേരെ പോകാൻ പോകുന്നത് ശംഖുമുഖത്തോട്ടാണ് കേട്ടോ. ഇവിടെ അടുത്തല്ലേ. അപ്പോൾ ശംഖുമുഖത്തൊക്കെ ഒന്ന് പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ നല്ല പെരു മഴയായിരുന്നു ഗെയ്സ്. അങ്ങനെ നമ്മളെന്താണ് ഒരു ബസ് സ്റ്റോപ്പിലോട്ട് കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, ഇനിയിപ്പോൾ ഒരു അര കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ ശംഖുമുഖത്ത്. ഇതാ നമ്മുടെ നേരെ ആ മതിലിൻ്റെ അപ്പുറത്തിരിക്കുന്നത് എയർപോർട്ടാണ്. അങ്ങനെ എന്താണ് എനിക്ക് പനി ആയതുകൊണ്ട് കുറച്ച് മഴയും കൂടെ എൻ്റെ തലയിൽ വീണാൽ ഞാൻ അവിടെ എവിടെയെങ്ങാനും മറിഞ്ഞിടിച്ച് വീഴും ഗെയ്സ്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിന്നില്ല, മഴ മാറിയ ശേഷം പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മഴയൊക്കെ ഒന്ന് മാറിയ ശേഷം നമ്മളത് അവിടെ ശംഖുമുഖത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴത്തേനും ഇവിടെ മഴയില്ല, ഒന്നുമില്ല ഗെയ്സ്. കുറച്ച് ദൂരം അപ്പുറത്ത് വരെ നല്ല മഴയായിരുന്നു, പക്ഷേ ഇങ്ങോട്ട് മഴയില്ല. ഭാഗ്യത്തിന് മഴയുണ്ടായിരുന്നെങ്കിൽ പെട്ടുപോയേനെ. അങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വായൊക്കെ നോക്കിയ ശേഷം ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകണം. ഇപ്പം തന്നെ 2:30-3 മണിയായി ഗെയ്സ്. സംഭവം എന്ന് വെച്ചാൽ പെരുന്നാളായതുകൊണ്ട് കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്താണ് വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ മഴയും ഇല്ലായിരുന്നു കേട്ടോ ഇങ്ങോട്ട്. പിന്നെ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, ചെറിയ ചാറ്റലുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളെന്താണ് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് തിരിച്ചെത്തുക കേട്ടോ. പിന്നെന്താണ് നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കുറേ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല ഗേസ്. പനി എല്ലാം കൊണ്ടുപോയി. ഇൻഷാ അല്ലാഹ് അടുത്ത പെരുന്നാളിന് അടിപൊളിയാക്കണം. അങ്ങനെ എന്താണ് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.